എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ആ അറിയിപ്പിലേക്ക് വരുന്നതിന് മുമ്പ് വിഷു ഈസ്റ്റർ ഉത്സവകാലത്തെ വിപണി വില നിയന്ത്രണ നടപടികളിൽ സംസ്ഥാന സർക്കാർ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന കൺസ്യൂമർ ഫെഡിന്റെയും സപ്ലൈകോയുടെയും വിഷു ഈസ്റ്റർ ചന്തകൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഏപ്രിൽ പത്തൊൻപത് വരെയാണ് വിഷു ഈസ്റ്റർ ഫെയറുകൾ ഉണ്ടാവുക. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സബ്സിഡി വിപണിയും പ്രവർത്തിക്കും. പതിനാല് ജില്ലകളിൽ ഉൾപ്പെടുത്തി ആകെ നൂറ്റി എഴുപത് വിപണന കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുക. അരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, മുളക്, വെളിച്ചെണ്ണ തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡിയും ലഭ്യമാക്കും. പൊതുവിപണിയിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ അടങ്ങിയ കിറ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് കൺസ്യൂമർ ഫെഡ് വഴി ലഭിക്കുന്നതാണ്. കൺസ്യൂമർ ഫെഡ് വിപണികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം പതിനൊന്നാം തീയതി തിരുവനന്തപുരം സ്റ്റാച്യുവിൽ സഹകരണ മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഇന്ന് പത്താം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ എല്ലാ താലൂക്കുകളിലും സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുത്ത ബ്രാൻഡ് അവശ്യ ഉൽപ്പന്നങ്ങളും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും വിലക്കുറവിലും ഓഫറുകളിലും നൽകുന്നുണ്ട്. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇരു വിപണികളും പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് കാത്തിരുന്ന വിഷു പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റ് ആയിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കിയുള്ള തുക നാലഞ്ച് ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. ആ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി അനുവദിച്ചതായി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഉത്തരവ് പ്രകാരം ഇന്നു മുതൽ വിതരണം ആരംഭിച്ച് ഇരുപത്തി ഒന്നാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നും പറയുന്നു. വിഷുവിന് മുമ്പ് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ ലഭിക്കും എന്നുള്ളതാണ് ധനമന്ത്രിയുടെ അറിയിപ്പ്. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ഞായറാഴ്ചയാണ് എങ്കിൽ പോലും വിതരണക്കാരുടെ കയ്യിലേക്ക് പെൻഷൻ എത്തിയാൽ ഞായറാഴ്ചയും വിതരണം തുടരും. വിഷുവിന് മുമ്പ് മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത് തന്നെയാണ് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. ആധാർ ആപ്പിന്റെ കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവും ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കിയത് എന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നു. ഫേസ് I D ഒതന്റിഫിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങിയിട്ടുള്ള ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ ആപ്ലിക്കേഷനിൽ Q R code verification, face I D authentication എന്നീ സൗകര്യങ്ങൾ ഉള്ളതാണ്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കും. ഫോട്ടോസ്റ്റാറ്റിന് പകരമായി ആപ്പിലൂടെ ക്യു ആർ കോഡ് നൽകിയാൽ മതിയാകും. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നത് പോലെ, യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകും എന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ആദായനികുതി വകുപ്പിൻ്റെ മുന്നറിയിപ്പാണ്. ആധാർ എൻറോൾമെൻറ്റ് I D ഉപയോഗിച്ച് പാൻ എടുത്ത എല്ലാ ആളുകൾക്കും ആദായനികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് സി ബി ഡി ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ആധാർ അപേക്ഷയുടെ എൻറോൾ I D നൽകി പാൻ കാർഡ് എടുത്തവരൊക്കെയും ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ ആധാർ ആദായനികുതി വകുപ്പിൽ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിന്റെ അതേ രീതി തന്നെയാണ് പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമ പാൻ ആധാർ ലിങ്കിംഗ് ചെയ്യുന്നതിന് ഒരു പിഴയും ഇപ്പോൾ ഈടാക്കില്ല. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിന് കഴിഞ്ഞ വർഷം മുതൽ പിഴ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ആധാർ കാർഡിന് അപേക്ഷ നൽകി ആധാർ കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് ആധാർ എൻറോൾമെന്റ് I D നൽകിക്കൊണ്ട് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകളുടെ ആധാർ വിവരം ഇതിൽ ചേർക്കുന്നതിന് പിഴ നൽകേണ്ടതില്ല. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിന് ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot income tax dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ക്ലിക്ക് ലിങ്ക് എന്ന വിഭാഗത്തിൽ ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം പാൻ വിശദാംശങ്ങൾ, ആധാർ കാർഡ് വിവരങ്ങൾ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. പിന്നീട് ആധാർ വിശദാംശങ്ങൾ സാധൂകരിക്കുന്നു എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി നൽകിക്കൊണ്ട് സബ്മിറ്റ് ചെയ്ത് പ്രവർത്തനം പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് പുതിയ അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. പുതിയ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളാണ് പുറത്തിറക്കുക. പുതിയ നോട്ടുകൾ എത്തിയാലും നിലവിലുള്ള അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾക്ക് മൂല്യത്തിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകില്ല. അത് വിപണിയിൽ അതേപടി നിലനിൽക്കും. മഹാത്മാഗാന്ധി പുതിയ സീരീസിലുള്ള പുതിയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകൾ ഉടനെ തന്നെ എത്തും എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇരുപത്തിയഞ്ചാമത്തെ റിസർവ് ബാങ്ക് ഗവർണറായ ശക്തികാന്ത ദാസ് പുറത്തു പോയതിന് ശേഷം ചുമതലയേറ്റ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര.
എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം അയ്യായിരത്തിന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എട്ടായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്വർണത്തിന് റെക്കോർഡ് വിലവർധനവാണ് ഇന്നുണ്ടായത്. പവന് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് കൂടിയത്. ഇതോടെ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡായ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇന്ന് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. രണ്ട് ശതമാനത്തിലേറെ ഉയർച്ചയാണ് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായിട്ടുള്ള അഞ്ച് ദിവസം മൂവായിരത്തിനടുത്ത് രൂപ കുറഞ്ഞിരുന്നു. പക്ഷേ ഇന്നും ഇന്നലെയുമായിട്ട് അത്രയും രൂപ കൂടുകയും ചെയ്തു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.